ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഹരീഷ് ബ- ഹരീഷ് ബ്രോന്റെ വീട്ടിലേക്ക് പോയിട്ട് വരാം. ഓൻ എവിടെ എവിടെയാ നല്ലൊരു കിടില സ്പോട്ട് ഉണ്ട് പറഞ്ഞു, അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നല്ല മഴയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഞാൻ ഹരീഷ് ഭായിന്റെ വീട്ടിലെത്തി. വന്നപ്പോ ദാ നല്ല ഉറക്കാണ്. ശരിക്കും വാ, പോവാ സ്പോട്ടിൽ, പുതിയ സ്പോട്ടിലേക്ക് പോവല്ലേ?
Come on.
ആ, അത്രേ ഉള്ളൂ. പോവാ പോവാ പോവാ, സെറ്റാവും സെറ്റാവും. നല്ല മഴയുണ്ട്. മഴയൊന്നും നോക്കിയിട്ട് കാര്യമില്ല ബ്രോ. എടുത്ത് എഴുന്നേൽപ്പിച്ച് കോട്ടും പാന്റും. ഇതെന്തിനാ വാട്ടർ ലെവൽ എന്തിനാ?
സ്പ്ലെൻഡറിലേക്ക് എണ്ണ ഊറ്റണ്ടേ? എൻ എസ് നൂറ്റ
എൻ എസ് എന്നാ? ഇപ്പൊ എൻ എസ് എവിടെ?
എൻ എസ് മുകളിലുണ്ട്.
അങ്ങോട്ട് നടന്നു പോകണം.
പിന്നെ വണ്ടി
ഗൈസ്, ഞാൻ വണ്ടി എടുത്തില്ല, ഹരീഷ് ബ്രോന്റെ വണ്ടി എടുത്തിട്ട് പോകണം. ഹരീഷ് ബ്രോന്റെ വണ്ടി ഇവിടെ അല്ല, വേറൊരു വീട്ടിൽ വെച്ചിട്ടുണ്ട്. അവിടുന്ന് നേരെ സ്പ്ലെൻഡർ എടുത്തിട്ടാ പോകുന്നത്. അപ്പോൾ എൻ എസ് നേരെ നമ്മൾ എണ്ണ ഊറ്റുന്നു. ഇവിടെ വാട്ടർ ലെവലിൽ വെച്ചിട്ട് എണ്ണ ഊറ്റുന്നു.
വാട്ടർ എടുത്തിട്ടുണ്ട് ഗൈസ്.
എണ്ണ എടുത്തിട്ട് അത് ഊറ്റിട്ട് നേരെ നമ്മൾ സ്പ്ലെൻഡറിൽ ഒഴിക്കുന്നു, നേരെ പോകും അങ്ങോട്ട്. നമ്മൾ ഹരീഷ് ബ്രോന്റെ വീട്ടിലേക്ക് വണ്ടി ഇറക്കൂല, കാരണം ഇയാളെ എൻ എസ് എടുത്തിട്ട് ഈ കാട്ടുകൂടെ ഒരു പോക്ക് വരുന്നു. കാണിച്ചാ ബ്രേക്ക് പിടിച്ച് കിട്ടില്ല, തെന്നലായതുകൊണ്ട്. ഇതാ വണ്ടി പോയ വണ്ടി പോയ കാ നോക്കടാ.
ഇവിടെ നേരെ ഒറ്റ പോക്കാ.
അവിടെ എവിടുന്നാ?
ഇവിടുന്ന് കാപ്പിയിലെ നേരെ ഇങ്ങോട്ട് കാട്ടിലേക്ക് പോയി ഗൈസ്.
അവിടെ അവിടെ എത്തി. ഭയത്തിന് മരത്തിലൊന്നും കൊണ്ട് ചാമ്പില്ലല്ലോ.
തെന്നിപ്പോയതാ ഗൈസ്, നല്ല വഴുക്കലായിരുന്നു.
ഇവിടെ ഇങ്ങോട്ട് വന്ന വണ്ടി
ഏട്ടനായിരുന്നു വണ്ടി എടുത്തോണ്ടിരുന്നത്. ഞാൻ ഇറങ്ങി മെല്ലെ. ഇതാ ഈ കല്ല് കണ്ടോ? ഈ കല്ലടിക്കണ്ട ചേട്ടൻ നേരെ കാട്ടിലേക്ക് അങ്ങോട്ടേക്ക് പോയി.
ഈ റോഡല്ലേ ഫുള്ള് തെന്നലാ. ഒന്ന് വണ്ടി ബ്രേക്ക് ഇട്ടില്ല, കിട്ടിയില്ല നേരെ പോ താഴത്തേക്ക്. അയിമ അതിനെ കൊണ്ട് നമ്മൾ എന്താക്കി, വണ്ടി നേരെ തുടങ്ങി. സ്പ്ലെൻഡർ ഏ ബോയ്, ഒറ്റടി അടിച്ച വണ്ടി സ്റ്റാർട്ടാവും എന്നാണ് ഹരീഷ് ഭായി പറഞ്ഞത്. ചവിട്ട് വിക്കറടി ബ്രോ.
താക്കോൽ കേട്ടോ വണ്ടിക്ക്.
താക്കോലൊന്നും വേണ്ട വണ്ടിക്ക്. വണ്ടിക്ക്
വണ്ടിക്ക് താക്കോല, താക്കോൽ മിസ്സിംഗ് ആണ്.
താക്കോല് എവിടെയാ പോയതാ. നേരെ വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ ഒറ്റടി ഒറ്റടി. ഇപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് പോകുന്നു. അമ്മച്ചേ, ഏത് മൂട് വണ്ടിയില് മെല്ലെ പോവാൻ നൈസ് മൂടാ. സൗണ്ട് കിട്ടുന്നുണ്ടോ ആവോ? മഴയാണ് guys, പെരും മഴയാണ്. ഈ കുട മാറ്റിയിട്ട് എനിക്കൊരു പ്ലാസ്റ്റിക് എടുത്ത് എടുക്കണം ഗൈസ്. പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്.
അങ്ങനെ നമ്മൾ കുഞ്ചുറു വൈറ്റിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഹരീഷ് ബ്രോന്റെ എൻ എസ്. നിരമ്മ, ആ ഇവിടെ ആരും ഇല്ല, വാതിൽ പൂട്ടിയിട്ടുണ്ട്. എൻ എസ് നമ്മൾ നേരെ എണ്ണ ചാമ്പുന്നു. എണ്ണ ചാമ്പിയിട്ടാണ് നമ്മുടെ യാത്ര. യാത്ര യാത്ര യാത്ര. കുപ്പി, മാംഗോന്റെ കുപ്പി. ഇന്നലെ രാത്രി നല്ല കാറ്റുണ്ടായിരുന്നു. പൈപ്പ് തുടങ്ങി ഇവിടെ അല്ലേ നല്ല കാറ്റടിക്കാൻ നേരത്തെ മരങ്ങളൊക്കെ കിടന്നിങ്ങനെ ആട്ടിക്കൊലയുമ്പോ ഇങ്ങനെ പേടിയാവും ഗൈസ്. അജാതി മരങ്ങളാണ് ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയി. അതിന്റെ ഇടയിലാണ് ഈ പെരും മഴ. പക്ഷേ വണ്ടിയിൽ എത്ര എത്രയ്ക്ക് എണ്ണ അടിച്ചിട്ടുണ്ട് ഈ ടാങ്കിൽ?
നാനൂറ്റി നാപ്പത്.
ഇന്നലെ അടിച്ചാ?
ഇന്നലെ അടിച്ച. ഇതിലേക്ക് വേണ്ടേ?
ഓ, ഇന്നലെ ഇന്നലെ ശനിയാഴ്ച അല്ലേ? ഹരിസ്പ്രേനെ കൊണ്ട് നമ്മൾ എണ്ണ അടിപ്പിക്കുന്നു. അതിന് സ്പ്ലെൻഡറിൽ എത്ര മതി എണ്ണ? ഫുള്ളെടുക്കണ്ടല്ലോ, കുറച്ച് പറയാം. അതിനകത്ത് എത്ര മൈലേജ് കിട്ടുന്നുണ്ട് ചേച്ചേ? ഏ
നാപ്പത് അമ്പതിന്റെ അടുത്ത് കിട്ടുന്നുണ്ട്.
നൈസ് മൂഡ് തന്നെയല്ലേ വണ്ടി? ഏതാ മൂഡ് വണ്ടി? വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. മെല്ലെ ഒരു അമ്പതിലൊക്കെ പോകുമ്പോ അതിന്റെ ഒരു മൂഡ് വേറെയാ, വേറെ ലെവല് വൈബ്. അങ്ങനെ നേരെ വണ്ടിയിൽ നിന്ന് എണ്ണ ഊറ്റി കുപ്പി അടിക്ക്. ഇത്ര എണ്ണ എടുത്തിട്ടുണ്ട് ഏകദേശം അര അര ഉണ്ടോ?
ആ, ഒന്നിലെടുത്തുണ്ട്.
ഒന്നിന്റെ അടുത്തുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഇതെടുത്തിട്ട് ഈ മഴയത്ത് നേരെ ഓഫ് റോഡ് പോവാണ്. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട ഒന്ന് മാറ്റണം ആദ്യം. കുട മാറ്റിയിട്ട് പ്ലാസ്റ്റിക് എടുത്തിടണം. അല്ലടാ ചങ്ങായി, അപ്പൊ അതിനകത്ത് വെള്ളം ഇറങ്ങൂലേ?
ടാങ്കിന് നേരെ കോട്ട പിടിക്ക്.
അല്ല, ഇതിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ഇടാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ
ഇതല്ല. അങ്ങനെ ഇതെങ്ങനെ ഇറങ്ങുക?
പിന്നെ എന്നിട്ട് മറ്റേ വണ്ടിയിൽ ഫുള്ള് നമ്മള് ആറായി പോയപ്പോ ഫുള്ള് ഇതായിരുന്നല്ലോ.
ഏതിന്?
മറ്റേ ഡിസ്കവറിൽ ഒരു വട്ടം ഫുള്ള് വെള്ളം.
അത് ഡിസ്കവർ.
ഇതിനകത്ത് നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. ഫ്യൂൽ ഫ്യൂലടിച്ച് ഒഴിച്ച് നിറച്ച് അങ്ങനെ ഇനി നേരെ വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് പ്ലാസ്റ്റിക് എടുത്തിട്ട് വേണം വരാൻ. ഓക്കെ അല്ലേ? മൂടിട്ടോ. ഈ വ- ഈ വണ്ടിക്ക് പിന്നെ പ്രത്യേകിച്ച് പിന്നെ താക്കോലും വേണ്ട, ഒന്നും വേണ്ട, താക്കോലൊന്നും ഇല്ല. നോക്കൂ, പ്ലാസ്റ്റിക് ഒക്കെ എടുത്തിട്ട് ഇനി നേരെ വിടുക. പെരും മഴയാണ്. റോട്ടിലൊക്കെ നമ്മൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് വെള്ളമൊക്കെ ആയിട്ട് ഫുള്ള് ചളിയും കോപ്പൊക്കെ ആയിരിക്കും. നമുക്ക് നോക്കി നോക്കാം.
അങ്ങനെ പ്ലാസ്റ്റിക് എടുത്തിട്ട് കുട എടുത്തിട്ട് കുട എടുത്തിട്ട് ഈ സാധനം ക്യാമറ നനഞ്ഞ ആകെ അലമ്പോകും. നമ്മൾ നേരെ പോവാ. നമ്മള് ഏകദേശം സ്പോട്ടിൽ എത്തി. രണ്ട് വണ്ടികള് സ്പ്ലെൻഡർ ഇമ്പിൾസ് മാ മാക്കുത് അവിടെ മരം മാറ്റാനുള്ള തന്ത്രപ്പാടിലാണ്. മാറ്റണ അതിലെ അതിലെങ്ങനെ എടാ ആ ഗ്യാപ്പ് കൂടെ എടുത്തോണ്ട് വന്നാ പോരെ? ആ പിന്നെന്താ അതിന്റെ ഫ്രണ്ടൊക്കെ ഇപ്പൊ പൊന്തുവല്ലോ മറ്റേ സ്പ്ലെൻഡറിന്റെ. അത് എന്താ മോനെ, ഇത് എപ്പോഴാ വീണത്? കൊറേ ദിവസമായി വന്നല്ലോ വീണിട്ട്. ആക്കൂ
പക്ഷെ ഒന്നുമില്ല, വോയിസ് റെക്കോർഡ് ആയിട്ടില്ല. മൈക്കിന് എന്താ കംപ്ലൈന്റ് പറ്റി, മൈക്ക് അടിച്ചു പോയി ഗൈസ്, വെള്ളം കയറിയിട്ട്. ഇത് ഇപ്പൊ ഒന്നും കൂടെ വോയിസ് ഒക്കെ റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് കാണാം. ഇനി താഴെ നേരെ പോയിട്ട് വെള്ളച്ചാട്ടത്തിന്റെ അടിയിൽ പോയിട്ട് ഒരു കുളിയൊക്കെ ആയിട്ട് നേരെ പോകും. ഓക്കെ,
ഒരു പ്രത്യേക സാഹചര്യത്തിൽ മൈക്കടിച്ച് പോയി ഗൈസ്. അങ്ങനെ ഹരീഷ് ഭായി നേരെ വണ്ടി എടുത്തുകൊണ്ട് വരികയാണ്. വണ്ടി കയറുമോ? ഇല്ല. ഓക്കെ, ഒന്നും കൂടെ കൊടുത്തു കരുതേ. ആ ഓക്കെ, പതിനെട്ടാമത്തെ അടവ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങുക, തള്ളുക. അപ്പം നൈസായിട്ട് ആ മക്കു ആ മക്കു വരുന്നുണ്ട്. തള്ളി കയറ്റി. വണ്ടി കയറില്ല വെച്ചാൽ ഇങ്ങനെ ചെയ്തിട്ട് ചെയ്താൽ മതി. നൈസായിട്ട് ഏകദേശം വണ്ടി സീനില്ലാണ്ട് കയറും. അങ്ങനെ സ്പ്ലെൻഡർ ഇവിടെ വെക്കാം. ഇനിയിപ്പോൾ നേരെ ഇമ്പിൾസ് മാക്കു എടുക്കുമോ വണ്ടി കയറ്റുമോ നീ? നോക്കാം. ഇന്റർനാഷണൽ പ്രോ റൈഡറാണ്.
മാക്കുവിന്റെ അതിവിദഗ്ധമായ മുന്നേറ്റമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാക്കുവിന്റെ വണ്ടി കയറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം ഗൈസ്. എടാ മരത്തിൽ കയറിയിട്ട് വണ്ടി സൈഡിലോട്ട് പോവാണ്ട് നോക്കിക്കോ. ആ കേറും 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 കേറും.
കുറച്ചും കൂടെ അപ്പൊ കറങ്ങി അങ്ങോട്ട് ആവുമ്പോ ഞാൻ അങ്ങോട്ട് എടുക്കുന്നു. കാലോട് കാലപ്പത്തെ
കേറില്ല, വലിക്കട്ടെ.
മാറി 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 മാറി
മാറി മാറി എടുത്തോണ്ട് പോ.
രണ്ട് കാണാം, രണ്ട് കാണും.
ഇല്ലടാ, അതിനാ അതിനാ പൊക്കത്ത് കേറിയിരിക്കടാ.
നീ വാ, നീ വാ.
ഹർഷ, ഈ ഒരു സുവർണ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
മോനെ പൊളി മൂട്, ഒന്നും പറയാനില്ല.
ഞാൻ ഞാൻ ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ അതിന്റെ അവസ്ഥ
പോയാനെ ഗൈസ്, ഇന്ന് ഭാഗ്യവശാൽ പോയാനെ. സത്യം പറഞ്ഞാൽ കാണേണ്ട ഒരു ഏരിയ ആയിരുന്നു ഗൈസ്.
അത്രേ ഉള്ളൂ.
ഇവിടെയുള്ള ആൾ ജനങ്ങള് അടിപൊളി അടിപൊളി എക്സ്പീരിയൻസ് ആയി ഗൈസ്.
നൈസ് മൂഡ്.
പൊളി മൂട്.
അങ്ങനെ നമ്മൾ
ഇനി എങ്ങനെ തിരിച്ചു പോകും?
ഇനി അടുത്ത ചോദ്യം ഇതാണ്, ഇനി എങ്ങനെ തിരിച്ചു പോകും, ഇറങ്ങി പോകും?
ഇനി എങ്ങനെ ഇറക്കും ഗൈസ്?
അയ്യോ,
ഗൈസ് ഡ്രൈവർ മാറി ഗൈസ്. അവൻ അടിക്കാൻ അറിയില്ല ഗൈസ്.
തൊപ്പിടിക്കോ? തൊപ്പിട്ടിട്ടാണ് വണ്ടി കിട്ടാത്തത്. നമുക്ക് മേലെ
ഗൈസ് അവൻ എന്നെ കൂട്ടാണ്ട് പോയി ഗൈസ്. ഗൈസ് കൂട്ടത്തൊരുത്തനുണ്ടായിരുന്നു ഗൈസ്, അവനെ കാണുന്നില്ല ഗൈസ്.
അവനോ
അവൻ അങ്ങോട്ട് എത്തിക്കുന്നു ഗൈസ്. ഓ ഗൈസ് തെന്നിപ്പോയി ഗൈസ്.
കൊടയുണ്ടോ? കൊട ബാക്കിൽ കൊടയുണ്ടോ?
ഗൈസ് കണ്ടിട്ടുണ്ട് ഗൈസ്, തെന്നിപ്പോയി ഗൈസ്. ഗൈസ് അതിന് താഴെയാണ് ഗൈസ് വെള്ളച്ചാട്ടമുള്ളത്.
അതൊക്കെ കാണാം. ഇനി കടപ്പൊന്ന് കഴിഞ്ഞോട്ടെ.
ആ
ഇതെന്താ പഞ്ചായത്ത് പണിയാ? ഏ ഇതെന്താ പഞ്ചായത്ത് പണിയാ?
ഏ ഗൈസ് ഇങ്ങനൊരു അടിപൊളി സ്പോട്ട് ഗൈസ്. ആ ഇൻപൾസിൽ അവൻ അങ്ങ് എവിടെ എത്തിയതോന്ന് ഗൈസ്.
അവൻ ഇങ്ങോട്ട് കേറില്ല, വല്ല ചാലിൽ കൂടെ പോയോ?
ഗൈസ് അവനെ കാണാനില്ല ഗൈസ്. സ്പ്ലെൻഡർ മൂടട്ടോ
സ്പ്ലെൻഡർ രക്ഷ കേട്ടോ, ഒരു മൂട്. ഈ വീഡിയോ ഞങ്ങൾ വീട്ടിൽ മടി പിടിച്ച് ഇരിക്കുന്നവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു ഗായ്സ്.
ഗൈസ്.
ഇത് അവൻ ഓൻ പോയ ടയറിന്റെ പാട് പോലും കാണുന്നില്ലല്ലോ.
അവൻ ഗൈസ് ഇതാ അവൻ ആദ്യം വന്ന് വണ്ടി തിരിച്ചിരിക്കാണ് ഗൈസ്. ഗൈസ് ആശ നേരത്തെ എത്തിയിരിക്കാണ് ഗൈസ് ഇവിടെ. ഏത് മൂഡ്.
ഇനി അമ്മ കയറ്റി ഞാൻ
ഗൈസ് ഗൈസ് സീനാണ് ഗൈസ് റോഡ്.
അത് വഴിയല്ലടാ പിന്നെ.
ഗൈസ് ഞങ്ങൾ ഇവിടം വരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ഗൈസ്. ഇവിടെ അങ്ങോട്ട് കയറാൻ നടക്കൂല.
വീട്ടിൽ മടി പിടിച്ചിരിക്കുന്നവർക്ക് ഞങ്ങൾ ഈ വീഡിയോ റെക്കമെൻഡ് ചെയ്യുന്നു ഗായ്സ്. നോ, അട്ട അട്ട അവിടെ ഇല്ല തോന്നുന്നുണ്ട്. ഉണ്ട്, പക്ഷെ കടിച്ചിട്ടൊന്നുമില്ല. എങ്ങനെയുണ്ട് ഇന്നത്തെ തൻ്റെ അവസ്ഥ?
പോളി ഇനി നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോകാം ഗൈസ്.
പൊളി പൊളി. വെള്ളച്ചാട്ടം കാണാം ഗൈസ്. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ പോണത് എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളച്ചാട്ടത്തിലേക്ക് നേരെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് പോവാം. ഫുള്ളും ഇങ്ങോട്ട് നല്ല അട്ടയൊക്കെ ഉണ്ട്, സീനില്ല. പക്ഷെ ഇവിടുന്ന് നമ്മള് എന്തായാലും ഇത് കാണാം. ഇവിടുന്ന് തിരിച്ചിറക്കലെന്ന് പറഞ്ഞാൽ അത്ര വലിയ നടപടിയാവുന്ന കാര്യമില്ല.
തിരിച്ചു വരുമ്പോ
ചിലപ്പോ മിക്കവാറും നേരെ താഴത്ത് എളുപ്പത്തിൽ എത്താനുള്ള ചാൻസും ഉണ്ട്.
നോക്കാം നമുക്ക്.
എന്താ മാക്കു നിന്റെ അഭിപ്രായം? ഏ അതാ നീ പോ, ഞാൻ കേറണോ?
അത്രയേ ഉള്ളൂ, അത്രേ.
ഇവൻ കേറണോ ജമ്പ?
ഞാൻ കേറണോ? ഞാൻ നടന്നു വന്നാ മതിയോ? നിർത്തി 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 പറയുമ്പോ തന്നെ അങ്ങനെ പോവാ. എന്തൊരു അനുസരണയാണ്. താനാരോ തന്നാനോ തനതാനാരോ തന്നാരോ. കാട്ടിൻ്റെ ഉള്ളിലൂടെ ഒരു യാത്ര വിത്ത് മഴ. ആ
വീട്ടിൽ പോകുമ്പോഴാണ് ചീത്ത കേൾക്കുക അമ്മേൻ്റെ അടുത്ത് നിന്ന്.
അതെ.
നേരത്തെ ഷീറ്റ് കൊണ്ട് ഇട്ടിട്ടുണ്ട്. രാവിലെ കളിക്കാൻ വന്നത് ഇപ്പോഴും ഉണങ്ങിയില്ല.
ആ ആ ആ ആ ആ ആ ആ ആ കൊട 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 കൊട. പിന്നെ നീ എന്താടാ ഇങ്ങനെ പോണേ? ആ അതിന്റെ മേളില് വീടൊക്കെ ഉണ്ടല്ലോ. ഏ അതാരാ? പശു പശു പശു. വെറുതെ എല്ലാം ഒന്ന് നിർത്തി. വണ്ടി നിർത്തണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. കൊട കൊട കൊട.
ഇവിടുന്ന് ഫസ്റ്റിൽ ഒന്നും ചെമ്പ
ഏ
ഇവിടുന്ന്
ആ മച്ചി എടാ ഇത് ഒന്ന് ഒന്ന് ലൂസാക്കി, ഇല്ല ഞാനും പോവേ നല്ല ചാലിലേക്ക്. ഒരു ചേട്ടൻ ഇവിടെ പശുവിനൊക്കെ മേടിച്ചോണ്ട് നിൽക്കുന്നുണ്ട്.
ഗൈസ് വല്ല ഇറക്കത്തെ ഗൈസ്.
അമ്മച്ചേ
നീ എന്തൊക്കെ
വാടാ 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 വാക്കോ വാടാ, പോരെ പോരെ.
നീ വേണേ നല്ല ഇറക്കി, നീ ഇറക്കുന്നോ?
ഇല്ലല്ല, എന്തിനാ
ഞാൻ ഇറക്കൂല, ഞാൻ ഇറക്കൂല.
പിമ്പിൾസ് സ്പീക്കറിലൊക്കെ വെള്ളം കയറിയ പേടിയായോ?
കിട്ടുന്നില്ല ബ്രേക്ക്.
കേട്ടലൊക്കെ കയറ്റി ഇറക്കലൊക്കെ മെല്ലെ, ആ മെല്ലെ ഇറക്കിയാ വിചാരിച്ചേ. നോ വറീസ്, പേടിക്കണ്ട. അട്ട അടിച്ചോന്നൊരു ഡൗട്ട് ഉണ്ട്. വാക്കോ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരേ വഴി വരാൻ പറ്റില്ല,
ഈസി ഈസി ഈസി.
ഒരേ വഴി വരാൻ പറ്റില്ല,
എന്താ
ഒരേ വഴി പോകാൻ പറ്റില്ല. പോയി സഹായിക്കാം.
വരികണ്ടോ? എന്താ കാട്ടണ്ടേ? എടുത്ത് എടുത്ത് പൊക്കിയാ പോരെ?
മയിലാടും കുന്നിൽ രണ്ടാമത് മുക്കിയത്.
ബ്രേക്ക് പിടിച്ചോ.
ആ
വരട്ടെ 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 വരട്ടെ. ഫ്രണ്ട് ലോ ബാക്ക് ലോക്കാക്കി എടുക്കല്ലേ?
പിന്നെ
ഇവിടെ ഇതൊക്കെ അണ്ണാണീന്റെ ഒറ്റ കൈ മതി. നിക്ക് നിക്ക, പൊക്കി തരാം. നിന്നെ നീ ഒറ്റയ്ക്ക് പൊക്കൂലേ? അതാ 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 തെന്നാട് നോക്കിക്കട്ടാ. അതിൽ കേറിയിട്ട് പിടി പിടി എട് എട്.
മനസ്സിലായോ? ഏ മനസ്സിലായോ?
ആ
ഇനി വലിയ ഇറക്കല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇനിയില്ല. കേറി കേറി ഗൈസ്, അതാണ് എനിക്ക് പേടി. ഇവൻ ഓട്ടിക്കുന്നുണ്ടാ പേടി ഗൈസ്.
അങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യമില്ല.
ആ ഫസ്റ്റ് ഇനി ക്ലച്ച് വിട്, ക്ലച്ച് വിട്, പതുക്കെ അങ്ങനെ പോയാൽ മതി ഗൈസ്.
ഇതിന് ബ്രേക്ക് കുറവാണോ?
ഞാനെന്താ പിന്നെ പറഞ്ഞ ബ്രേക്ക് ഇല്ല ഗൈസ്.
ആ പൊട്ടുണ്ടല്ലോ പൊട്ടുണ്ടല്ലോ.
ആ പൊട്ടൊക്കെ വരുന്നുണ്ട് guys.
Oh my God, oh my goodness.
Guys അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലെത്തിരിക്കുകയാണ് ഗൈസ്. ഇവിടെ നിർത്തിക്കോ.
താഴെ കിടക്കണ്ടേ?
ആ നീ ഇറക്കി വെക്ക്, വെള്ളത്തിന്റെ സൈഡിൽ വെക്ക്, വണ്ടി കഴുകണം.
വണ്ടി പോകുമ്പോ കഴിയാം. ഇത് അങ്ങോട്ട് പോകല്ല, എന്നെ എടുത്തോണ്ട് പോകാൻ പോവാ.
ആ
ഇങ്ങോട്ട് ഇതൊക്കെ കാണിച്ചു കൊടുക്കാം.
ഗൈസ് ഗൈസ് ഇവിടുന്ന് എന്തെങ്കിലും സംഭവിക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അവിടെ മതി, അപ്പുറത്ത് പോണ്ട.
എത്തിയിരിക്കുകയാണ് കാഴ്ച. നമുക്ക് അവിടെ പോയിട്ട് അതിന്റെ കാഴ്ച കണ്ടു നോക്കാം. വരണം വരണം വരണം, മാപ്പ് വേണോ?
ഗൈസ് അവസാനം ഞങ്ങൾ അതിന്റെ ചോട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഗൈസ് അവസാനം ഞങ്ങൾ അതിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, ഇതിന്റെ മേലെ കൂടെ നമ്മൾ ബൈക്ക് എടുത്ത് പോയിരിക്കുന്ന ഗൈസ്. ഗൈസ് ഇറങ്ങി വരുന്നുണ്ടാവേ, കേറിയ പോലെ അല്ലോ ഇറങ്ങുന്ന ഗൈസ്. ഗൈസ് അതാ കിടന്ന് ഉരുണ്ട് വരുന്നുണ്ട് ഗൈസ്.
വീണില്ല വീണില്ല.
ഗൈസ് വീണില്ല ഗൈസ്.
പറയാനുള്ള ഇത്രേ ഉള്ളൂ. മഴയായിട്ട് പറഞ്ഞാ പുതപ്പിനുള്ളിൽ നിന്നിട്ട് കാര്യമില്ല, പുറത്തോട്ട് ഇറങ്ങിയ ഇതേപോലത്തെ സ്ഥലങ്ങളൊക്കെ ആസ്വദിക്കുക, അത്രേ എനിക്കിപ്പം പറയാനുള്ളൂ. നമ്മളിതാ നേരെ ഇവിടെ ഇവിടെ ഒരു സ്പോട്ട് കൂടി അതും കൂടെ കണ്ടിട്ട് നമുക്ക് നേരെ വീട് പിടിച്ചാക്കാൻ. Let's go, let's go, party. വീട് വീടെടുത്തില്ലേ?
ആടാ ഗൈസ്, ഇതെന്ത് ഗുഹയാണ് ഗൈസ്.
ഇതൊരു മരാണ്, മരം ചെരിഞ്ഞിടക്കുന്ന ഒരു മരാണ്.
ഗൈസ്
ഇതൊക്കെ കൂണാണ്, ഇതെന്ത് കൂണാണെന്തോ. എന്തായാലും സംഗതി നൈസായിട്ടുണ്ട്. ഇവിടെ നമ്മളെ നാട്ടിൽ ഇതേപോലത്തെ ഒരുപാട് വെറൈറ്റി സ്ഥലങ്ങളുണ്ട്.
അടിപൊളി
ഇതൊക്കെ കാണണം, കാണാൻ ആഗ്രഹമുള്ളവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. ഇതൊക്കെ കാണാനുള്ള ഇനിയും മനോഹരമായ വീഡിയോസ് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഇതേ ഉള്ളൂ, നടക്കുന്നു. ഇങ്ങോട്ട് നോക്കിയോ.
ഗൈസ്. അതായത് ആ വെള്ളച്ചാട്ടത്തിന് ചെറിയൊരു കൈയാണ് ഇത് വന്നിരിക്കുന്നത് ഗൈസ്.